ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് അടിപൊളി റെസിപ്പി ഉണ്ടാക്കാനാണ് ഞാൻ വന്നിക്കണത്. അത് ഗോതമ്പിൻ്റെ ഉപ്പുമാവേ. ഇങ്ങക്കറിയില്ലത് ഉണ്ടാക്കാൻ. നമ്മളെ പെരയിലെ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണെന്ന്, അതുകൊണ്ടാണ് ഞാൻ ഉണ്ടാക്കണേ. താത്ത എന്ത് വർത്താനം താത്ത ഇങ്ങൾ പറയണേ? ഇങ്ങളെ പെരയിലെ കുട്ടികൾ ഇതൊക്കെ തിന്നേക്കാരം, ഞങ്ങളെ പെരയിലത്തെ കുട്ടികൾക്ക് ഇത് ഇഷ്ടമില്ലാന്ന്. എന്താ ഞങ്ങൾ ചെയ്യുക? ഞങ്ങളിത് കണ്ടിട്ടും വലിയ കാര്യമൊന്നുമില്ല. ഉണ്ടാക്കിയ കുട്ടികൾ തിന്നണല്ലേ താത്ത ഞങ്ങൾ ഉണ്ടാക്കുക. ഇന്നാ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇങ്ങക്ക് തെറ്റിപ്പോയിരിക്കണ്.
ഇത് തിന്നിട്ട് തരും കേട്ടോ.
ഇങ്ങക്ക് നിങ്ങളെ കുട്ടികൾ തിന്നണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയണ കുട്ടി കുട്ടികളല്ല, ഞാൻ പറയണ പോലെ ഉണ്ടാക്കിയാൽ മതി എന്നാണ് എനിക്ക് പറയാനുള്ളത്.
കുട്ടി അങ്ങ് ബാക്കിയിട് ചെയ്. കുട്ടി ബാക്കിയിടാ.
നിങ്ങളെ കുട്ടികളും നമ്മളെ കുട്ടികളൊക്കെ കുട്ടികൾ തന്നെയല്ലേ, ഒക്കെ ഒരേ സ്വഭാവം തന്നെ കുട്ടികൾക്ക് ഉണ്ടാവുക. അതുകൊണ്ട് ഞാൻ പറയണ രൂപത്തിൽ ഉണ്ടാക്കി കൊടുത്താളേന്ന്. ഞാൻ എന്ത് വർത്താനം താത്ത നിങ്ങൾ പറയണത്? ഈ ഞങ്ങളെ കുട്ടികൾക്ക് ഞങ്ങൾ നല്ല കോലത്തിൽ തന്നെയല്ലേ ഉണ്ടാക്കി കൊടുക്കൽ. നിങ്ങളപ്പം അതൊക്കെ പറയാൻ എന്താ നിങ്ങൾ പറയണത്? അങ്ങനെ ഒരു ചോദ്യം നിങ്ങൾക്ക് ഉണ്ടാവും. ഞാൻ പറഞ്ഞുതരാന്ന്. ചെറുതായിട്ടൊക്കെ ഒരു മാറ്റത്തിരുത്തലൊക്കെ വരുത്തി ഏത് കുട്ടികളും ഇത് കഴിക്കുവേ. പണ്ടത്തെ ആളുകളൊക്കെ ഇത് ഉണ്ടാക്കീനെന്ന് പറഞ്ഞാൽ, ഗോതമ്പ് എന്ന് പറഞ്ഞാൽ ഓലത് തിളപ്പിച്ച് കാണ്ട് പിറ്റേന്ന് രാവിലെ തേങ്ങ ഇട്ട് കാണ്ട് അങ്ങോട്ട് കോരുള്ളൂ. അങ്ങനെയൊന്നും കൊടുത്താൽ ചിലപ്പോൾ ഇന്നത്തെ കാലത്തെ കുട്ടികൾ തിന്നൂലാന്ന്. ഇന്ന് നമ്മളൊരു ഐറ്റം മാറ്റി ഒരു വെറൈറ്റി രൂപത്തിലൊക്കെ ആക്കി കൊടുക്കണം. ഏതായാലും ഗോതമ്പൊക്കെ നന്നായിട്ട് ചേറിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചോദ്യം ഉണ്ടാവും, ഈ ഗോതമ്പ് ഇടുന്ന ഇങ്ങൾക്ക് കിട്ടിയത്? ഇതെനിക്ക് എൻ്റെ അമ്മ കൊടുത്തയച്ചതാണ്. ഇമ്മാക്ക് നല്ല ഇഷ്ടമാണ്, അവിടെ ഇപ്പാക്കും നല്ല ഇഷ്ടമാണ്. അതുകൊണ്ട് ഓല് പൊടി കുത്തി പൊടിച്ച് തന്നതല്ലാതെ അപ്പം എനിക്കിത് കുത്താനൊന്നും കഴിയൂല. ഓല് മില്ല് കൊണ്ടുപോയി കുത്തിയതാണ്. അങ്ങനെ കുത്തിയ ഗോതമ്പാണ് ഈ കാണുന്നത്. അത് ചേറിയിട്ട് നമ്മളൊരു കുക്കർക്കാണ്ട് ഇട്ട് കൊടുക്കുക. എന്ത് എളുപ്പം അതുണ്ടാക്കാൻ. ഇതുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്, ഞമ്മക്കൊരു പണിയില്ലാന്ന്. ഏറ്റവും സിമ്പിളായ സിമ്പിളായിട്ട് ജോലിന്ന് മാത്രമല്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നല്ല ഹെൽത്തി റെസിപ്പിയാണ്. കുട്ടികൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കൊടുത്താൽ ഓല് വീണ്ടും ഇത് ഉണ്ടാക്കി തരാൻ പറയുന്നു. നമ്മൾ ഉണ്ടാക്കി കൊടുക്കാത്തതുകൊണ്ടല്ലേ നമ്മൾ കുട്ടികളിത് കഴിക്കാത്ത അമിക അല്ലേ? സത്യം പറഞ്ഞാൽ അമിക മോൾ ഇന്നിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം ചായ കുടിക്കണ. രാവിലെ എട്ട് മണിയായിട്ടുള്ളൂ. ഒന്ന് ആറരക്ക്, പിന്നെ ഒന്ന് എട്ട് മണിക്ക്. എന്താ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നിങ്ങളിങ്ങനെ നിങ്ങൾ ഉണ്ടാക്കി കൊടുത്തോളി. അപ്പം നല്ലോണം ഗോതമ്പ് നേരിട്ട് കുക്കർക്കാൻ തട്ടിയാൽ പോരാ, ഗോതമ്പൊക്കെ കഴുകിയെടുക്കണം. നല്ലോണം അങ്ങോട്ട് കഴുകിക്കോളി, ചേറിയിട്ട് കഴുകിയെടുത്തിട്ടുള്ളതാ. അപ്പോൾ ഉമി കളയാനൊക്കെ നിങ്ങൾക്ക് അറിയില്ലേ? ഗോതമ്പ് കുത്തിയിട്ട് വേണമെങ്കിൽ ഉമി കളയാം. പിന്നെ മിക്സിയിൽ കളയുന്ന ആളുകളുണ്ട്. അങ്ങനെ മിക്സിയിലും എൻ്റെ അമ്മയൊക്കെ കളയലുണ്ട്, ഗോതമ്പ് കുത്തിക്കാണ്ട് ഇതാക്കലൊക്കെ ഉണ്ട്. അതിന് ചെറിയ നമ്മൾ അരിഞ്ഞ് പൊടിഞ്ഞ് പൊടിയാത്ത മിക്സിയൊക്കെ നല്ലത്. ഓൾഡ് is gold എന്നൊക്കെ നമ്മൾ പറയില്ലേ, പഴയ മിക്സി. അപ്പോൾ വെള്ളം കണക്കാക്കൽ എങ്ങനെയെന്നോ, രണ്ട് കപ്പൊക്കാണെങ്കിൽ ഞാൻ ഒരു നാലര കപ്പ് വെള്ളം ഒഴിച്ചെടുക്കും. എന്നിട്ട് രാത്രി അങ്ങോട്ട് തീമടുന്നു. രാത്രി തീമട്ട അതുപോലെ ഗുളു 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 എന്നൊക്കെ പറഞ്ഞ് തിളച്ചിട്ട് അങ്ങോട്ട് വരും. തിളച്ച് വന്നാൽ പിന്നെ നമ്മളത് മൈൻഡ് ചെയ്യരുത്, അത് വീണ്ടും വീണ്ടും ഇങ്ങനെ വെച്ചെടുക്കുക തന്നെ, ചെറു തീയിലിട്ടൊക്കെ വെച്ചോളേന്ന്. അപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ള ഗോതമ്പ് നമ്മൾ ഇതുപോലെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്.
ഏതായാലും ഞാൻ എനിക്കെന്താ പറയാൻ വാക്കുകളൊന്നും കിട്ടണില്ല. നിങ്ങൾക്കിതേ നിങ്ങളെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്തോളൂ. പിറ്റേന്ന് രാവിലെ കേട്ടോ നമ്മളിത് തുറന്നു നോക്കണമെന്ന്. ഒന്നും രണ്ടും മൂന്നും വിസിലൊക്കെ വരുത്തി അവിടെ അങ്ങോട്ട് വെച്ചതല്ലേ നമ്മൾ. പിന്നെ എങ്ങനെ തുറന്നു നോക്കണം നമ്മൾ? പിന്നെ രാവിലെ തുറന്നാൽ പോരേന്ന്. നമ്മളത് മെയിൻ ചെയ്യാതെ പോയാൽ മതി. ഇന്ന് കുക്കർ അടിച്ച് ഗ്യാസ് ഓഫാക്കി വെച്ച് പോണട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ കത്തി കരിഞ്ഞ് കരിക്കട്ടാവും. പിന്നെ പിറ്റേന്ന് ഗോതമ്പ് തിന്നാണ്ടാവില്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ഗ്യാസുമ്മ വെച്ച് ചില ആൾക്കാർ കടന്നുറങ്ങുകയെ, പറയാൻ പറ്റില്ല. രാത്രി വെക്കാൻ പറഞ്ഞു കണ്ട് എന്ത് ചെയ്യും, രാത്രി അങ്ങോട്ട് ഇത് വെച്ച് കണ്ട് പോകും. എന്നിട്ട് പിന്നെ ഓല ഉറങ്ങി തൂങ്ങി ഉറങ്ങി തൂങ്ങി ഗ്യാസുമ്മ വെച്ചതും കൂടി ഓർമ്മ ഉണ്ടാവില്ല. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, രാവിലെ നോക്കുമ്പോൾ ചട്ടി കുക്കർ പോലും നമുക്ക് ബാക്കി ഉണ്ടാവില്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. അങ്ങനെയും ചില ആളുകളുണ്ട്. ചില ആളുകൾ എന്നൊന്നും പറയാൻ പറ്റത്തില്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ചില സമയത്ത് ഞാൻ തന്നെ ഇപ്പോൾ വെച്ച് പോകാമെന്ന് കരുതിയാണ് അങ്ങനെ വെച്ച് പോകും. എന്നിട്ട് ഞാൻ ഉറങ്ങിയിട്ടുണ്ടാവും. ഉറങ്ങി വന്ന് നോക്കുമ്പോൾ പിന്നെ ഗ്യാസുമ്മിൽ ഒന്നും ഉണ്ടാവില്ല. ചട്ടി വരെ കത്തിക്കരിഞ്ഞ് കരിക്കട്ടായി കണ്ട് ഉരുകിയിട്ട് ചാടിയിട്ടുണ്ടാവും താഴത്തേക്ക്. അങ്ങനത്തെ ചില സാഹചര്യങ്ങളും ഞാൻ എനിക്കുണ്ടാവാറുണ്ട്. അത് നിങ്ങൾക്ക് പറ്റണ്ടാന്ന് കരുതിയിട്ടാണ് നിങ്ങൾ ഈ ഉറക്കം തൂങ്ങിയാണ്ടൊന്നും ഇത് തീമടരുതെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയല്. ഉപ്പൊക്കെ ഇട്ടിട്ടോ, പിന്നെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു. ഇനി നമുക്കൊന്നും കൂടി കൂക്കിച്ചെടുക്കാൻ. കുക്കറല്ലേ കൂക്കണേ, നമ്മൾ കിടന്ന് കൂക്കൊന്നും വേണ്ടല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് വളരെ സിമ്പിളായിട്ട് എടുക്കാൻ പറ്റിയൊരു റെസിപ്പിയാണെന്ന്. കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചെടുത്തു. എന്നിട്ട് അടി പിടി പിടിച്ചാതെക്കാനാണ്. എന്നിട്ട് ഒന്നും കൂടിയാണ് കൂക്കിച്ചെടുത്ത് അത് നല്ല സോഫ്റ്റായി കിട്ടൂലേ, അതിനല്ലേ നമ്മൾ വന്നിക്കണത്. ഇന്ന് ആ കുട്ടികൾക്ക് നല്ല ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണിത്. ഇത് തൂമിച്ചുമ്പോണ്ട് ഇതിനൊരു വാസന, ആ മണം വന്നാൽ കുട്ടികൾ ഉറങ്ങണ ഉറക്കപ്പായിന്നൊക്കെ കിടക്കപ്പായിന്നൊക്കെ എണീറ്റ് ഓടി വരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെയല്ലേ കുട്ടികളൊക്കെ അങ്ങനെയാണെന്ന് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? നിങ്ങളെ വീട്ടിലെ കുട്ടികൾ ഇങ്ങനെ ആകണോ? ഇന്ന് അങ്ങോട്ട് പോരീന്ന് ഞാൻ പറയണ പോലെ അങ്ങോട്ട് ചെയ്താളീന്ന്. കുക്കറത്തെ ഗോതമ്പൊക്കെ രണ്ടാമത് കൂക്കിച്ചപ്പോൾ നല്ലോണം വെന്തില്ലേ. ഇനി നമുക്ക് ചട്ടിയായിട്ട് വരാന്ന്. കുക്കർ അവിടെ കിടക്കട്ടെ, നമുക്ക് ചട്ടി എടുക്കാം. ചട്ടിയിലേക്ക് നമ്മൾ വെള്ളം വറ്റിച്ചെടുക്കുകയാണ്. ചട്ടിയത്തെ വെള്ളമാണ് വറ്റിച്ചെടുക്കുന്നതേ. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഓയിൽ ചേർത്തെടുക്കാം. നെയ്യാണെങ്കിൽ തീർന്നു പോയിട്ടുണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. എനിക്കെൻ്റെ ഉപ്പ കൊണ്ടുവന്നതിൻ്റെ നെയ്യേനി, ആ നെയ്യൊക്കെ തീർന്നോന്ന്. ഇനി നമുക്ക് പുതിയ നെയ്യൊക്കെ വാങ്ങണം. അപ്പം അതിന് മുമ്പ് നമ്മൾ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ആ ഓയിൽ ചേർത്ത് കൊടുത്ത് കാരണം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? നമ്മൾ ഉള്ളി ഉണ്ടല്ലോ, കണ്ടമാനം ഉള്ളി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിന്. ഉള്ളി അങ്ങോട്ട് അധികം ചെല്ലുമ്പോൾ നല്ലൊരു ടേസ്റ്റാണേ. അതുകൊണ്ടാണ് ഉള്ളി അധികം ഇടുന്നത്. ചട്ടിയെ ചട്ടിയെ ഒന്ന് നീങ്ങിപ്പോ ചട്ടിയെ, എനിക്ക് അടുത്ത വോയിസ് കൊടുക്കാനായിട്ടുണ്ട് ചട്ടി. ഇനിയിപ്പോൾ ഇതിൻ്റെ വോയിസ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചുമ്പോഴത്തേന് കുട്ടികൾക്ക് മദ്രസക്ക് പോകാൻ നേരം വൈകുന്നു. അതുകൊണ്ടാണേ ഞാൻ വീഡിയോ നീട്ടി വലിച്ചത്. നല്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ അഞ്ച് മക്കളെ അടിയിൽ നിന്നാണ് നമ്മൾ ഈ വീഡിയോ എടുക്കണം, എഡിറ്റ് ചെയ്യണം, വീഡിയോ അപ്ലോഡ് ചെയ്യണം ഒക്കെ. അപ്പം അതിൻ്റേതായിട്ടുള്ള ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുന്നു, സാരല്ല. എന്ത് വർത്താനാ താത്ത നിങ്ങൾ പറയണേ? നിങ്ങൾക്ക് സാരം ഉണ്ടാവില്ല, ഞങ്ങൾക്ക് ഇപ്പം അതല്ലല്ലോ. ഞങ്ങൾക്ക് നിങ്ങളങ്ങ് വീഡിയോ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ ഞങ്ങൾക്ക് ടൈമില്ലല്ലേ താത്ത. എന്താ നിങ്ങൾ പറയണേ? ഇത് അല്ലറ ചില്ലറ വ്ളോഗൊന്നല്ലല്ലോ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇതിവിടെ കുക്കിങ്ങിൻ്റെ വീഡിയോ അല്ലേ ഇവിടെ നടന്നുകൊണ്ടിരിക്കണത്.
പരമാവധി ഞാൻ നീട്ടി വലിക്കാതൊക്കെ ശ്രമിക്കുന്നുണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ഞാൻ ഞാൻ പറയണ നിങ്ങളൊന്ന് മനസ്സിലാക്കി. എന്താണ് എനിക്ക് വേറൊന്നും പറയാൻ കിട്ടില്ല. കടുക് പൊട്ടണ്ടേ നമുക്ക്? കടുക് എന്തിനാ പ്രിയപ്പെട്ട സുഹൃത്തെ നീ ഇതീ ഇട്ടെടുക്കണ? നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടാവും. കടുകും കൂടി എണ്ണയിൽ പൊട്ടിപ്പൊരുമ്പോൾ രാവിലെ തന്നെ അങ്ങോട്ട് പൊട്ടിപ്പൊരുമ്പോൾ എന്താ രസം കാണാൻ. ആ ചെട്ടപടാന്നുള്ള ഒച്ച കേൾക്കുമ്പോൾ ഒരു രസമാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ടാണ് ഞാൻ ഇതിക്ക് കടുക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ രണ്ട് പച്ചമുളക് അരിഞ്ഞ് ചേർത്ത് കൊടുക്കേണ്ടത് ഇങ്ങക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. എനിക്ക് ഈ മധുരമുള്ള സാധനத்துക്ക് എരിവുണ്ടായാൽ എനിക്കിഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കണത്. പിന്നെ കറിവേപ്പില എന്ന് പറഞ്ഞ സാധനം കാര്യം കഴിഞ്ഞാൽ നിസ്സാരമായിട്ട് പുറത്ത് തള്ളാൻ പറ്റിയൊരു സാധനമാണ് കറിവേപ്പില. അത് നമ്മൾ ഇതിൽ ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു റെസിപ്പിയാണ്. അത് നല്ല ടേസ്റ്റാണ്. ചില ആളുകൾ ഇതൊന്നും ചേർക്കൂല കേട്ടോ. ഇങ്ങനെയൊക്കെ ചേർത്തുണ്ടാക്കിയ ഒരു പ്രത്യേക ടേസ്റ്റാണെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഇത് പത്ത
ഏതിയാലും നമ്മൾ തൂമിച്ചെടുക്കുമ്പോൾ നല്ല ടേസ്റ്റല്ലേ ഉണ്ടാവണത്. അതിൻ്റെ അടിയിൽ കൂടെ കരിവേപ്പിൻ്റെ ഇലയും പച്ചമുളകും കടുകൊക്കെ ഇട്ട് പൊട്ടിച്ചുമ്പോൾ അധികം ഒരു ടേസ്റ്റ് വരുമെന്ന് അത് നിങ്ങൾക്ക് മനസ്സിലാകാത്തതുകൊണ്ടാണ്. നിങ്ങളിതുപോലെ ഉണ്ടാക്കി നോക്കി നോക്കി അപ്പം നിങ്ങൾക്ക് അതിൻ്റെ കറക്റ്റ് പരുവം മനസ്സിലാവുന്നു. നമ്മളെ കുക്കറത്തെ സാധനം നോക്കിയാൽ നിങ്ങൾ ഒന്ന് രണ്ട് മൂന്നൊക്കെ കൂക്കിച്ച് ഈ ഒരു പരുവത്തിലാക്കിക്കണം. കരിഞ്ഞ് കരിക്കട്ടായ ഞാൻ ഉത്തരവാദിയല്ല. കുക്കറിൽ വെക്കണ സാധനങ്ങളൊക്കെ എത്രത്തോളം വെള്ളം ഒഴിക്കണം എന്നൊക്കെ നിങ്ങൾക്കറിയില്ലേ? ഞങ്ങൾക്ക് ആദ്യം നല്ലോണം മട്ടത്ത് പറഞ്ഞു തന്നാണ് ആ ഒരളവിലൊക്കെ ചേർത്താളീന്ന്. അങ്ങനെ തന്നെ എനിക്ക് പറയാനുള്ളത്. ഇനി നമ്മൾ ഉള്ളിയൊക്കെ ഉണ്ടല്ലോ നല്ലോണം അങ്ങോട്ട് മൂക്കണം. മൂക്കുക മൂക്കുക എന്ന് പറഞ്ഞാൽ ഉള്ളി കറുത്ത് കരിമണ്ടാകാനല്ല ഞാൻ പറഞ്ഞത്. കരിഞ്ഞ് കരിക്കട്ടായ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ചട്ടിക്ക് തീ കൊടുത്തുകാണ്ട് അതിൽ ഇതിൽ പോയാൽ കരിഞ്ഞ് കരിമണ്ടാവും. അതുകൊണ്ട് അതിനൊന്നും ആരും നിൽക്കരുത്. നമ്മളെ ഗോതമ്പ് തീക്ക തട്ടി കൊടുത്തിട്ട് ഇനി ഞാൻ പറഞ്ഞുതരാന്ന്. എന്താ സൂപ്പർ റെസിപ്പി. ഈ ഒരു മണം വരുമ്പോണ്ടല്ലോ കുട്ടികളൊക്കെ എണീറ്റ് ഓടി വന്നൊക്കെ ഞാൻ എന്ത് ചെയ്യാനാ, ഞാനിത് റെഡി ആയിട്ട് ഇനി ഇതിക്ക് പാലൊക്കെ ഒഴിക്കണ്ടേ. കുട്ടികളങ്ങോട്ട് ഓടി വന്നിട്ട് ഒരു എന്താ പറയണ്ടേ, എനിക്ക് വാക്കുകളില്ല.
എനിക്ക് ഗോതമ്പ് താ,
ഗോതമ്പ് താ ഗോതമ്പ് താ ഗോതമ്പ് താന്ന് പറഞ്ഞിട്ട് കുട്ടികളൊക്കെയാണ് ഇവിടെ നിലം വിളി കൂടുന്നത്. എന്താ ഞാൻ ചെയ്യുക?
ഗോതമ്പ് താ, ഗോതമ്പ് താ, ഗോതമ്പ് താ.
ആ കുട്ടിയെ ഗോതമ്പ് തരാ ഗോതമ്പ് തരാ, ഇത് ശാന്തമാകും. ഇപ്പം ടൈം എത്രയായി എന്ന് എനിക്കറിയോ? ആറ് മുപ്പതായിട്ടുള്ളൂ. ഈ ഈ നേരത്തന്നെ കടന്ന് നിലയും വിളിയും കൂടാതെ കുട്ടി ഞാൻ തരാ, ഒരു വെയിറ്റിങ് തരും മോളെ, വെയിറ്റിങ് തരും. ഇതൊന്ന് മട്ടം പോലെ ആക്കിയാണ്ട് ആ വീഡിയോ ഒന്ന് എടുക്കട്ടെ ഞാനേ. അതിനുള്ള ഒരു സാവകാശം കൊണ്ട പൊന്നു മോളെ. ഈ ചെയ്തിയാലും എന്താ പറയണ്ടേ എനിക്കറിയില്ല. ഇങ്ങക്ക് മനസ്സിലാവുണ്ടോ? നല്ല വാസനയൊക്കെ വന്നിട്ട് ആ നെയ്യിൻ്റെ കുപ്പിയൊക്കെയാണെങ്കിൽ കാലിയായിക്കണ്. പറഞ്ഞിട്ട് കാര്യമില്ല. ഞമ്മക്ക് ഇതിക്ക് കുറച്ച് നെയ്യൊക്കെ ചേർക്കണം. എങ്ങനെയെങ്കിലും ഇതിൽ തട്ടിക്കൂട്ടി ഒപ്പിച്ചണമെന്ന്. ഞമ്മക്ക് ഇതിക്ക് കുറച്ച് പാലൊക്കെ ഒഴിച്ചെടുത്ത് കുപ്പി അങ്ങോട്ട് ചുറ്റാന്ന് കൊല്ലം ഒന്നായിക്കണേ.
ഉമ്മച്ചിയെ എന്നോട് പറഞ്ഞ
കൊല്ലം ഒന്നായിക്കണേ നെയ്യ് കൊണ്ടത്. ഒന്നൊന്നും ആയിട്ടില്ലാന്ന്. നോമ്പിന് കൊണ്ടുവന്ന നെയ്യാണ്, അത് തീർന്നു പോയി. ഇനി നമുക്ക് വല്ല നാടൻ നെയ്യൊക്കെ ഇവിടുന്ന് കിട്ടുമോ നോക്കണം. എവിടുന്ന് കിട്ടാനാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ? ഏതായാലും ഞാൻ നെയ്യൊന്നും അതൊക്കെ ചുഴറ്റി പാർന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ നമ്മളെ നല്ലൊരു ഗോതമ്പ് ഇവിടെ സെറ്റ് ആയിക്കണ്. പാലൊഴിച്ച് നിങ്ങൾ കണ്ടില്ലേ, പാലൊഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ്. ഇനി പാലില്ലാന്ന് കരുതിയാണ് നിലമ്പിളി കൂടണ്ടാന്ന്. ഇനി പാലിന് പകരം തേങ്ങാപ്പാൽ വീഞ്ഞ് വാർന്ന് ഒഴിച്ചാൽ മതിയെന്ന്, അപ്പോഴും നല്ല ടേസ്റ്റാണെന്ന്. അത്രയൊക്കെ തന്നെ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ കുട്ടികൾ നിൽക്കാതെ ചോദിച്ചത് നിങ്ങൾ കണ്ടില്ലേ, കുട്ടികൾക്ക് നല്ല ഇഷ്ടമായിക്കണേ. ഇവിടെല്ല കുട്ടികൾക്ക് ഇഷ്ടമായിക്കണേ. ഇതുപോലെ ഉണ്ടാക്കിയാൽ നിങ്ങളെ വീട്ടിലെ കുട്ടികൾക്കും ഇഷ്ടമാകും, ഇങ്ങൾക്കും ഇഷ്ടമാകും. ഇന്ന് നമുക്ക് വൈകുന്നേരം വരെ ഈ ഫുഡ് തന്നെ ഉണ്ടാക്കി കൊടുത്താലും ഓല് തിന്നും. എന്നാലും പറഞ്ഞിട്ട് കാര്യമില്ല, ഉച്ചക്കൊക്കെ നമ്മൾ വേറെ ഉണ്ടാക്കണം, അതിൻ്റെ മുമ്പ് ഇത് തീർന്നു പോകൂലേന്ന്. അത്രേനുള്ളൂ എനിക്ക് പറയാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ കണ്ടോ മോന് ചോദിക്കണ നോക്കി. ഇതൊക്കെ ആറ് മുപ്പീനെടുത്ത വീഡിയോ ആണ്
ഇനി വേണോ?
ഉമ്മ, എനിക്ക് വിശക്കുണ്ട്, എനിക്കും വേണം.
രാവിലെ. ആ മോനെ
ഒന്ന് പെട്ടെന്ന് താ.
ഇത് തിന്നുവാ?
കണ്ടോ ഓരോരുത്തർ വരുന്നത് നോക്കിയാണ്. അതാ ഞാൻ പറഞ്ഞത്, ഇത് ഇതിൻ്റെ മണം വന്നിട്ടാണ് വന്നിക്കണത്. എന്താ എനിക്ക് പറയണ്ടേ നിങ്ങൾക്ക് അറിയില്ല, എനിക്ക് വാക്കുകളൊന്നും കിട്ടണില്ല.
ഇത് തിന്നിട്ട് തരുട്ടോ.
ഈ നല്ല ഇഷ്ടമായ ഒരു റെസിപ്പിയാണ്, അടിപൊളിയാണ്.
കുട്ടി അപ്പൊ ബാക്കിടിക്കേ, കുട്ടിയെ ബാക്കിടാ
അതുകൊണ്ട് നിങ്ങൾ എൻ്റെ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാനല്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇതുപോലെ അടിപൊളി അടിപൊളി റെസിപ്പി എൻ്റെ ചാനലിലൂടെ നിങ്ങൾക്ക് വരുന്ന കാണാൻ പറ്റുന്നതാണ് എനിക്ക് പറയാനുള്ളത്. വക്കിളിങ്ങ ഒരു പ്ലേറ്റാണ് ഞമ്മക്ക് കിട്ടിയത്. ഞമ്മക്ക് മൂപ്പരാക്കാക്ക് കൊടുക്കാനാണെന്ന്.
വരുന്നുണ്ടേ.
മൂപ്പരാക്കി അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. മൂപ്പരാക്കതിൻ്റെ മണം വന്നിട്ട് അവിടുന്ന് പോകാഞ്ഞത്. അല്ലാന്നുണ്ടെങ്കിൽ എപ്പം പോയി എന്ന് ചോദിച്ചാൽ മതി. കാരണം മൂപ്പരാക്ക് ആറ് മുപ്പതിന് ഇവിടുന്ന് ഇറങ്ങും, ആറേകാലിനൊക്കെ ഇറങ്ങും. ഇതിൻ്റെ മണം വന്നിട്ടുണ്ടല്ലോ നമ്മളെ മൂപ്പരാക്കാക്കൊരു സമാധാനം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് മൂപ്പരാക്ക് അവിടുന്ന് അത് കഴിച്ചിട്ടാ പോയതെന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. അത് നല്ല ടേസ്റ്റിയാണെന്ന്. അതുകൊണ്ടല്ല ഞാൻ ഇങ്ങനെ പറഞ്ഞത്. നമ്മളെ മോന് കഴിക്കൂല കഴിക്കൂല എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. അൽഹംദുലില്ലാ, മാഷാ അല്ലാ, എൻ്റെ മോന് കഴിക്കുന്നുണ്ട്. ഡ്രസ്സ് ഇടാത്തോണ്ടല്ലേ ഞാൻ ഓൻ്റെ മുഖമൊന്ന് വീഡിയോ എടുക്കാനാന്ന്. ഷർട്ട് ഇട്ടിട്ടില്ലേ. ഈ മോള് കണ്ടോ പല്ല് തേച്ചിക്കാണ്ട് വരാൻ നിൽക്കുകയാണ് ഗോതമ്പിന് വേണ്ടിയിട്ട്. പോയി പല്ല് തേച്ച് വാടി, എന്നിട്ട് ഞാൻ തരാന്ന് പറഞ്ഞ് ആട്ടി വിട്ടതാണ്.
പേസ്റ്റ് കളഞ്ഞാ കൈമന്നേ
അതുകൊണ്ടാണ് അവളവിടെ പോയി പല്ലേക്കണത്.
പോള് കാട്ടിയത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഓരോരുത്തരും ഈ ഗോതമ്പും ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയൂ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ.
ഇനി വേണോ?
അപ്പം ഇങ്ങക്കൊരു ചോദ്യം ഉണ്ടാവും, താത്ത ഇങ്ങക്കിത് ഇഷ്ടമാണോ?
എന്ത്
ഇന്നാ ഞാൻ പറഞ്ഞൊരു പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, എനിക്ക് ഇഷ്ടമാണോന്ന്.
തിന്നുവാ?
പടച്ചോനെ പറയണോ, ഈ കുട്ടികളിലേറെ കഷ്ടല്ലേ ഞാൻ എത്ര വട്ടം കഴിക്കുന്നു, ഇങ്ങക്ക് വല്ല പൊടുത്തുണ്ടോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കുട്ടിയെ കൊടുക്കാതെ ഞാൻ തിന്നണ ശരിയല്ലല്ലോ എന്ന് കരുതി ക്ഷമാപൂർവ്വം കാത്തു നിൽക്കല്ലേ.
ഇത് തിന്നിട്ട് തരുട്ടോ. ആ കുട്ടി അപ്പൊ ബാക്കിടിക്കേ, കുട്ടിയെ ബാക്കിടാ.
എന്തോരം കൊതി മൂത്തിട്ടാ ഞാൻ ഇവിടെ നിൽക്കണ. നിങ്ങൾക്ക് വല്ല പൊടുത്തുണ്ടോ? നിങ്ങൾക്ക് അതൊന്നും അറിയണില്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ഞാൻ അതിൻ്റെ വീഡിയോ എടുക്കണ ചുറ്റുപാടിലല്ലേ, നിങ്ങൾ കാരണത്താലല്ലേ നമ്മളത് കുറച്ച് വെയിറ്റ് ചെയ്ത് നിൽക്കണമെങ്കിൽ ഞമ്മക്കും കൂടി ഒരു പ്ലേറ്റ് വിളമ്പിയിട്ട് കുട്ടികൾ മദ്രസക്ക് പോയിട്ട് ഞമ്മക്ക് തിന്നാൻ പറ്റുള്ളൂ.
വരുന്നുണ്ടേ.
എന്നാലല്ലേ ഒരു സമാധാനത്തിൽ കഴിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ മദ്രസക്ക് പോണ ഒന്തും തിരക്കും ഒക്കെ പാടേക്കാണ് നമ്മളെ തീറ്റ അങ്ങോട്ട് റെഡിയായി കിട്ടൂല. അതുകൊണ്ടാണ്. Okay, bye. കാര്യങ്ങളൊക്കെ അതിലിതിൽ കൊണ്ടേക്കാണ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാൻ ഞാൻ മറന്നൊക്കെ. അത് ഞാൻ മറക്കാൻ പാടുണ്ടോ? പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു വട്ടം നെക്കി പിടിച്ചാൽ ഞാനെൻ്റെ വീഡിയോ കിട്ടുമോ കിട്ടൂലേ എന്ന് എനിക്കറിയില്ല. ഞാനൊന്നും വീഡിയോ ഇടും, നിങ്ങൾ കാണുമോ കാണൂലേ അതും എനിക്കറിയില്ല. നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് നല്ല നല്ല അടിപൊളി റെസിപ്പി ഉണ്ടാക്കാൻ പറ്റുമെന്ന് അത്ര തന്നെ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. നിങ്ങളെൻ്റെ വീഡിയോ ഒരു പത്തിരുന്നൂറ് ആൾക്കാർക്ക് വീതം ഷെയർ ചെയ്താൽ വലിയ ഉപകാരേനി. നല്ല കുട്ടികളല്ലേ, ഒന്ന് ഷെയർ ചെയ്യൂ, ഒന്ന് വീഡിയോ ഷെയർ ചെയ്യൂ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. Okay, bye. ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. അടുത്തൊരു നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ.